നമസ്കാരം. സ്വന്തം കരങ്ങളുണ്ടെങ്കിലേ ഒന്ന് സുഖമായി ചരിഞ്ഞുറങ്ങാൻ കഴിയുകയുള്ളൂ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് പരമാവധി സ്വയം പര്യാപ്തത നേടിയേ പറ്റൂ. മറ്റു വൻ ശക്തികളെ ആശ്രയിച്ച് അധികകാലം ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പണ്ട് മുതലേ അറിയാം, പഴയ തലമുറയിൽപ്പെട്ട ആളുകളും നമ്മളെ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് ധാരാളം അലംഭാവമുണ്ടായിട്ടുണ്ട്. കോർ സയൻസിൽ, റിസർച്ചിൽ നമ്മൾ ലോകത്തിലൊന്നുമല്ല. ആ മേഖലയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ തിരിച്ചടികളുണ്ടാകും. ഇവിടെ ഒരു സത്യം വെളിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം during an April interview with Sky News, അമേരിക്കയിലെ സ്കൈ ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിൽ പാക് ഡിഫൻസ് മിനിസ്റ്റർ അദ്ദേഹം ഒരു കാര്യം സമ്മതിച്ചതായിട്ടാണ് പറയുന്നത്. Pak defence minister admitted that Pakistan had supported terrorist groups in the past. ഇവിടെ ഒരു സത്യം പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ വ്യക്തമാക്കുകയാണ്. അദ്ദേഹം അമേരിക്കയിലെ സ്കൈ നെറ്റ്വർക്ക്, സ്കൈ ന്യൂസ് എന്ന് പറയുന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നത്, Pakistan defence minister admitted that Pakistan had supported terrorist groups in the past. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ടെററിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ, ഈ മെയ് മാസത്തിൽ, കഴിഞ്ഞ മാസം പറഞ്ഞ അഭിമുഖത്തിൽ അദ്ദേഹം സമ്മതിച്ചു. അതിനേക്കാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. We have been doing this dirty work, അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ്. We have been doing this dirty work for US. ഇപ്പൊ നമ്മുടെ സംരക്ഷകനായിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി വാദിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ ഇടപെട്ടിരിക്കുന്ന Trump, we have been doing this dirty work for US for about 3 decades. ആരാണ് ഈ ടെററിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനം അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു എന്നാണ് പറയുന്നത്. എനിക്കിതിന്റെ ഇക്വേഷൻസ് മനസ്സിലാവുന്നില്ല. എന്താണ് അപ്പൊ അമേരിക്കയുടെ താല്പര്യം? ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം അങ്ങനെ വളരാൻ പാടില്ല എന്ന് ചൈനയെ പോലെ തന്നെ അമേരിക്കയ്ക്കും താല്പര്യമുണ്ട്. കാരണം എന്താണ്? വൻ ശക്തികളാകുന്ന കാര്യത്തിൽ പരസ്പരം സാധ്യതയുള്ള എല്ലാ രാജ്യങ്ങളെയും പരസ്പരം വെട്ടുക എന്നുള്ളതാണ് തന്ത്രം. അപ്പൊ കഴിഞ്ഞ 30 വർഷമായിട്ട് നമ്മൾ vizhinjam തുറമുഖത്തിന്റെ കാര്യം പറയുമല്ലോ, 30 വർഷം, അതേപോലെ 30 വർഷമായിട്ട് 3 decades. That was a mistake. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു മിസ്റ്റേക്കാണത്.
That was a mistake and we suffered for that. അങ്ങനെ ഈ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. He said, confirming long standing accusations that Pakistan had sheltered terrorist organisations. ഇങ്ങനെയുള്ളൊരു ചീത്തപ്പേര് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ടെററിസ്റ്റുകൾക്ക് അഭയം നൽകി എന്നുള്ള ചീത്തപ്പേര് കിട്ടുമ്പോൾ ഞങ്ങൾ അതിന്റെ പേരിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ടെററിസ്റ്റുകളെ പിന്താങ്ങിയത് ആർക്കു വേണ്ടിയാണ്? അമേരിക്കയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കുക? നമ്മളെ സഹായിക്കുന്നു എന്നുള്ള ഒരു ധാരണയാണ് അമേരിക്ക നമുക്ക് നൽകുന്നതെങ്കിൽ അവരുടെ യഥാർത്ഥ താല്പര്യം എന്തായിരുന്നു എന്ന് ഇപ്പോൾ കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ടാണ് സെയിലിംഗ് കമ്മിറ്റി തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ സ്വന്തമായി വളരാതെ, നമ്മൾ സ്വന്തമായി ഉയരാതെ നമുക്ക് ആരെയും ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് കോർ സയൻസിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഗവേഷണത്തിൽ, ഏറ്റവും നല്ല റിസർച്ചിൽ, ഏറ്റവും നല്ല ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്യുന്നതിൽ ഒക്കെ നമ്മൾ സ്വന്തമായി നമ്മുടെ പാത തെരഞ്ഞെടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഇതുപോലുള്ള ശക്തികൾ റഷ്യയാവാം, അമേരിക്കയാവാം, ബ്രിട്ടനാവാം, ചൈനയാവാം, ഓരോ ഘട്ടത്തിൽ ഓരോരുത്തരുടെ തനിനിറം വെളിപ്പെട്ടുകൊണ്ടിരിക്കും. ഇന്നലെ നമ്മൾ പറഞ്ഞ MSC Freya, ഇറ്റലിയിൽ നിന്ന് തിരിച്ച കപ്പൽ, 70 ദിവസം എന്നുള്ളത് നമ്മൾ 50 ദിവസം വരെയുള്ള യാത്ര ആയിട്ട് ചുരുക്കി. ഈ 50 ദിവസം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണെന്ന് തോന്നി. അപ്പോൾ ഏതൊക്കെ പോർട്ടുകൾ കയറുന്നു എന്നുള്ളത് നമ്മൾ ട്രാക്ക് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ മനു അത് ഉടനെ തന്നെ ട്രാക്ക് ചെയ്ത് തന്നു. ഇപ്പോൾ ലാ സ്പെഷ്യയിൽ നിന്ന് ഇനി പോകുന്നത് ഇറ്റലിയിലെ ജനോവ പോർട്ടിലോട്ടാണ്. അത് കഴിഞ്ഞ് ഐവറി കോസ്റ്റ്, ആഫ്രിക്കയുടെ കിഴക്കൻ ആഫ്രിക്കയിലുള്ള ഐവറി കോസ്റ്റിലെ അബിദ്ജാൻ പോർട്ടിലോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ ടൊഗോ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യത്തെ ലോമോ എന്ന് പറയുന്ന, ലോമോ അല്ല ലോം എന്ന് പറയുന്ന പോർട്ടിൽ പോകും. ഈ ലോമിലോട്ട് നമ്മുടെ ഇവിടെ നിന്ന് നേരിട്ട് സർവീസ് ഉണ്ട്, തിരിച്ചു പോകുന്നത് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ലോമിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നേരെ മുണ്ട്രയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ മുണ്ട്രയിൽ പോയി, മുണ്ട്രയിൽ നിന്ന് പിന്നെ JNPT നവഷേവയിൽ പോയിട്ട് അവിടെ നിന്നാണ് TRVയിലോട്ട് വരുന്നത്. ഇത്രയും പോർട്ടുകൾ കവർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും 50 ദിവസം എടുക്കും. അപ്പോൾ നേരിട്ട് വരുന്ന ഒരു യാത്രയാണെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ 14-ഓ 15 ദിവസം എടുക്കുമെങ്കിൽ ഇപ്പോൾ ഇത് 50 ദിവസം എടുക്കുന്നതിന്റെ കാരണം ഇത്രയും പോർട്ടുകൾ കയറുന്നു ഇറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകത, നമ്മുടെ TRVയുടെ പ്രത്യേകത മാറുന്നില്ല. യൂറോപ്പിൽ നിന്ന് 70ഉം 50ഉം ദിവസം വരുന്നത് നമ്മുടെ പ്രശ്നമല്ല, മറ്റെല്ലാ പോർട്ടുകളിലും കയറി ഇറങ്ങുന്നത് കൊണ്ടാണ് എന്ന് എന്റെ സുഹൃത്തിനെ വിവരമറിയിക്കാം.
എന്തുകൊണ്ടും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന രണ്ട് പേരുകളാണ് ഇന്നലെ നമ്മളോട് സംസാരിച്ച ക്യാപ്റ്റൻ മിൽട്ടൺ ജേക്കബ്. അദ്ദേഹത്തിന്റെ കഥ നമ്മൾ ഇന്നലെ അറിഞ്ഞല്ലോ. രണ്ടാമത് ക്യാപ്റ്റൻ വില്ലി ആന്റണി. അദ്ദേഹം ഐറിന, MSC Irina നീറ്റിലിറക്കിയപ്പോൾ സ്വീകരിക്കാനെത്തിയ ക്യാപ്റ്റനായിരുന്നു. രണ്ടുപേരും തൃശ്ശൂരുകാരാണെന്നാണ് തോന്നുന്നത്. ഐറിന, MSC Irina ഇപ്പോൾ സിയാമെന്നിൽ നിന്ന് എന്തിയാനിലോട്ടുള്ള യാത്രക്കിടെയാണ്. എന്തിയാൻ കഴിഞ്ഞാൽ സിംഗപ്പൂർ, സിംഗപ്പൂർ കഴിഞ്ഞാൽ TRV. ഏകദേശം ജൂൺ ആദ്യവാരത്തിൽ ഐറിന നമ്മുടെ പോർട്ടിലെത്തും. ലോകത്തിലെ ഏറ്റവും വമ്പൻ കപ്പൽ, ഈ നിരയിൽ ആദ്യം ഇറങ്ങിയ കപ്പലുകൾ എന്ന കൂട്ടത്തിലാണ് ഐറിനയ്ക്ക് ആ സ്ഥാനം കൈവരുന്നത്. അപ്പോ ക്യാപ്റ്റൻ വില്ലി ആന്റണി തന്നെ ആയിരിക്കുമോ എന്നറിയില്ല. എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ വമ്പൻ രണ്ട് കപ്പലുകളെ നയിക്കുന്നത് രണ്ട് മലയാളികളാണെന്നുള്ളത് തീരെ ചെറിയ കാര്യമല്ല. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ ഈ മേഖലയിലോട്ട് വളരെ ശക്തമായി കടന്നു വരേണ്ടതാണ്. അങ്ങനെ കപ്പൽ മേഖലയിലോട്ട് കടന്നു വരുവാൻ ലോകത്തിലെ വമ്പൻ കപ്പൽ ഉടമകൾ എന്ന് പറഞ്ഞാൽ MSC Maersk, അത് കഴിഞ്ഞാൽ പറയാവുന്ന പേര് CMA CGM ആണ്, ഫ്രഞ്ച് കമ്പനി. നമ്മുടെ പ്രധാനമന്ത്രി ആ സ്ഥാപനത്തിലോട്ട് പോയി. അതിനെ തുടർന്ന് അവരുടെ ഒരു കപ്പൽ ഇന്ത്യൻ ഫ്ലാഗിലോട്ട് മാറാനും, ആദ്യത്തെ ഒരു കപ്പൽ, അത് കഴിഞ്ഞ് പിന്നെ 4 കപ്പൽ ഇന്ത്യൻ ഫ്ലാഗിലോട്ട് മാറാനുമൊക്കെ തീരുമാനിച്ചു. അവർ ഇത്തരം നാവികരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു പുതിയ വെബ്സൈറ്റ് ആരംഭിക്കുന്നുണ്ട്, cmaships.com. താല്പര്യമുള്ളവർക്ക് cmaships.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി നാവികരാകാനുള്ള അവരുടെ ശ്രമങ്ങൾ തുടരാം. CMA CGM ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്. ഒരു ദിവസം മുമ്പ് അവതരിപ്പിച്ച ട്രാവൻകൂർ സൾഫേറ്റ് പൂട്ടപ്പെട്ടുപോയ കമ്പനിയെക്കുറിച്ച് ആ റിപ്പോർട്ടിന് ഒരു പ്രതികരണമുണ്ടായി. രാജ് ആദർശാണ് എഴുതുന്നത്. 1998-99 കാലഘട്ടത്തിൽ ഞാൻ TTPയിലെ ഈ വീക്ക് സൾഫ്യൂറിക് ആസിഡ് ഫിൽറ്റർ ചെയ്യുന്ന പ്രസ് ഫിൽറ്റർ യൂണിറ്റിൽ എംപാനൽ ക്ലീനിംഗ് തൊഴിലാളിയായി ജോലി നോക്കിയിരുന്നു. അവിടെ തൊഴിലാളി സമരം പോലും ഈ വിഷയത്തിലുണ്ടായി. അപ്പൊ നമ്മൾ പറഞ്ഞ തൊഴിലാളി സമരത്തിന് ഒരു സാക്ഷിയുണ്ട്. അത് പൂട്ടിയതിൽ പിന്നെ, ആ കമ്പനി പൂട്ടിയതിൽ പിന്നെ ഈ ആസിഡ് തമിഴ്നാട് കൊണ്ടുപോകുമായിരുന്നു. വടിയള സിമ്പൽ. അപ്പൊ എന്തിനാണ് ഈ കമ്പനി പൂട്ടിച്ചതെന്നറിയാമല്ലോ. പാഴായി വെറുതെ പോകുന്ന ആസിഡ് അവര് സൗജന്യമായിട്ടായിരിക്കാം എടുത്തത്. അങ്ങനെ സൗജന്യമായി ഞങ്ങളുടെ മാലിന്യമെടുത്ത് മുതലാളിയാവണ്ട എന്നുള്ള കാഴ്ചപ്പാടിൽ ഒരുപക്ഷെ അവിടെ പോയി വിലപേശി എത്ര ലക്ഷങ്ങളാണോ കോടികളാണോ ആവശ്യപ്പെട്ടെന്ന് അറിയില്ല. അത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ആ കമ്പനി പൂട്ടിയത്. എന്നിട്ട് എന്ത് ചെയ്തു? മറുകച്ചവടം നടത്തി.
അത് പൂട്ടിയതിൽ പിന്നെ ഈ ആസിഡ് തമിഴ്നാട് കൊണ്ടുപോകുമായിരുന്നു. അതിന്റെ പേരിൽ വിജിലൻസ് കേസിൽ ഒരു മന്ത്രിയും പ്രതിയാണ്. അടിയട ഡബിൾ സിമ്പൽ. കേരളത്തിലെ നിലവിലുള്ള മന്ത്രിയാണോ മുൻ മന്ത്രിയാണോ, രണ്ടു പേർക്ക് സാധ്യതയുണ്ട്. പേര് പറയുന്നില്ല, സെയിലിംഗ് കമന്ററി പ്രേക്ഷകർക്ക് ഊഹിച്ചെടുക്കാവുന്ന പേരുകളാണ്. ഒരു മന്ത്രിയും പ്രതിയാണ്. അഴിമതി ഇനിയും തെളിയാത്ത കേസ്. ഒരു കറവ പശുവാണെന്നാണ് അദ്ദേഹം എഴുതി നിർത്തിയത്. തീരദേശത്തെയും ആ പരിസരവാസികളായ എല്ലാവരുടെയും ഒരു കറവ പശുവാണ് ഈ കമ്പനി. ഇടയ്ക്ക് ടൈറ്റാനിയം നഷ്ടത്തിലാണ് എന്നുള്ള വാർത്തയും വന്നിരുന്നു എന്ന് ശ്രീ രാജ് ആദർശ് കുറിച്ചു വയ്ക്കുന്നു. അപ്പോൾ മനസ്സിലായല്ലോ, നാട്ടിലെ ഒരു കമ്പനി പൂട്ടിച്ചതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കള്ളക്കച്ചവടം നടത്താൻ. അതിന്റെ പേരിലുള്ള വിജിലൻസ് അന്വേഷണം എന്തായി? അത് പൂഴ്ത്തപ്പെട്ടു. സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, എന്റെ രാജ്യത്തെ നിങ്ങൾ തോൽപ്പിച്ചു കളയരുത്. സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കുന്നു.